രോഗങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഗഫലത്ത് കൊണ്ട് രോഗങ്ങൾ വരും, നന്ദികേട് കൊണ്ട് രോഗങ്ങൾ വരും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. മഹാന്മാരായ ഉലമാ വിശദീകരിച്ചിട്ടുണ്ട്, അശുദ്ധിയുടെ സമയത്ത് മെൻസസിന്റെ പീരീഡിൽ ശാരീരികമായ ബന്ധം ഹറാമാണ്. അത് അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് മാരകമായ രോഗങ്ങൾ അഥവാ വേദന സഹിക്കാൻ കഴിയാത്ത അസഹ്യമായ രോഗങ്ങളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്ന് മഹാന്മാരായ ഉലമാ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹറാമുകളെ കൊണ്ട് രോഗങ്ങൾ വരും, കറാഹത്തുകളെ കൊണ്ട് രോഗങ്ങൾ വരും, ഗഫലത്ത് കൊണ്ട് രോഗങ്ങൾ വരും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. പറഞ്ഞു വന്നത് രോഗങ്ങൾ മൂന്ന് ഇനമാണ്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി നമുക്ക് തരുന്ന രോഗങ്ങൾ. അത് എത്രയോ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, നമ്മുടെ പാപം പൊറുക്കാനല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് തരുന്ന രോഗങ്ങളാണ്. ആ രോഗം മാറുമ്പോഴേക്ക് നമ്മുടെ പാപങ്ങളും പുറത്തിട്ടുണ്ടാവും. ഒരു മുഅ്മിനായ മനുഷ്യനൊരു പനി ഒന്ന് ഞാൻ ഉദാഹരണം പറയാം. ഒരു മുഅ്മിനായ മനുഷ്യനൊരു പനി ഉണ്ടായി. ആ പനി ഉണ്ടാകുന്ന സമയത്ത് അള്ളാഹു മൂന്ന് വിഭാഗം മലക്കുകളെ വിളിക്കും. ഒരു മലക്കിനോട് പറയും, ആ മനുഷ്യന്റെ ആരോഗ്യം പിടിച്ചു കൊണ്ടുവരുമെന്ന് പറയും. മറ്റേ മലക്കിനോട് അള്ളാഹു പറയും, നീ ആ മനുഷ്യന്റെ ആസ്വാദന ശേഷി അഥവാ ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള രുചി അറിയാനുള്ള ശേഷി നീ പിടിച്ചുകൊണ്ടുപോവാന്ന് പറയും. മറ്റേ മലക്കിനോട് പറയും, ആ മനുഷ്യന്റെ പാപങ്ങൾ നീ പിടിച്ചുകൊണ്ടുപോവാന്ന് പറയും. 2-3 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, പനി സുഖപ്പെടുത്താൻ അള്ളാഹു തീരുമാനിച്ചാൽ അള്ളാഹു ഒന്നാമത്തെ മലക്കിനോട് പറയും, ആരോഗ്യം തിരിച്ചു കൊടുക്ക്. രണ്ടാമത്തെ മലക്കിനോട് പറയും, ആ മനുഷ്യന്റെ പിന്നെ നാവിൻ കുമിളകൾക്ക് നീ ആസ്വാദന ശേഷി തിരിച്ചു കൊടുക്ക്. മൂന്നാമത്തെ മലക്കിനോട് പറയും, നീ പിടിച്ചുകൊണ്ടുവന്ന പാപങ്ങൾ തിരിച്ചു കൊടുക്കണ്ട, ഞാൻ പൊരുത്തപ്പെട്ടിട്ടുണ്ട്, തിരിച്ചു കൊടുക്കണ്ട. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യന് 3 ദിവസം പനിച്ച് കടന്ന് എഴുന്നേറ്റുമ്പോഴേക്കിന് റീഫ്രഷ് ആണ്, പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെട്ടിട്ടുണ്ടാവും. അത് അള്ളാഹു പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി തരുന്ന രോഗങ്ങളുണ്ട്. രണ്ടാമത്തെ രോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദർജ ഉയർത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ രോഗങ്ങൾ തരും. വലിയ വലിയ മഹാന്മാർക്ക് രോഗങ്ങൾ ഉണ്ടായിട്ടില്ലേ? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം വന്നില്ലേ? മാരകമായ രോഗം വന്നിട്ടില്ലേ? അയ്യൂബ് നബി പാപസുരക്ഷിതല്ലേ? മഅസൂമല്ലേ? ഒരു തെറ്റും ചെയ്യാത്ത നബിയല്ലേ? പിന്നെന്തിനാ അള്ളാഹു രോഗം കൊടുത്തത്? ദറജ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉണ്ടാവും. പാപങ്ങളില്ലാത്ത ആളുകൾക്കും അള്ളാഹു ഇഷ്ടം കൊണ്ട് ദറജ ഉയർത്തി കൊടുക്കാൻ, ആ ക്ഷമയുടെ കൂലി നാളെ സ്വർഗത്തിൽ കൊടുക്കാൻ വേണ്ടി രോഗങ്ങൾ കൊടുക്കും. മൂന്നാമത്തെ വിഭാഗം, മൂന്നാമത്തെ രോഗമെന്ന് പറയുന്നത് അവരവർ ചെയ്തു കൂട്ടിയ തെറ്റുകൾ കാരണമായി ലഭിക്കുന്ന രോഗങ്ങളാണ്. അള്ളാഹു അത്തരം രോഗങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അത്തരം രോഗങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. പറഞ്ഞു വന്നത് നിങ്ങളെ, പെണ്ണിന് വലിയ മഹത്വമാണ് പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം പറയുന്നു, ആണും പെണ്ണും ഒരുപോലെയല്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വലൈസ ദക്കറു കൽ ഉൻസ, ആണും പെണ്ണും ഒരുപോലെയല്ല, ശാരീരികമായ വ്യത്യാസമുണ്ട്. ഏറ്റവും കൂടുതൽ ബുദ്ധിശേഷിയുള്ളത്, ബുദ്ധിശക്തിയുള്ളത് പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്കല്ല. ഉലമാ വിശദീകരിച്ചിട്ടുണ്ട്. ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും.
അലാ ബഅദ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. ഖുർആനല്ലേ പറയുന്നത്, അല്ലാഹുവല്ലേ വിശദീകരിക്കുന്നത്? അർരിജാലു പുരുഷന്മാരാണ്, ഖവ്വാമൂന നിയന്ത്രിക്കേണ്ടത്, അലൻ നിസാ ഈ സ്ത്രീകളെ. എല്ലാ മേഖലകളിലും നിയന്ത്രണം പുരുഷനായിരിക്കണം. നബി തങ്ങളുടെ ഹദീസിൽ കാണാം, ലൻ യുഫ്ലിഹ ഖൗമുൻ വല്ലൗ ഉമൂറഹും ഇലാ നിസാഇഹിം. പെണ്ണുങ്ങളെ അവരുടെ കാര്യങ്ങൾ ഏൽപ്പിച്ച ഒരു ജനതയും ലോകത്ത് വിജയിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അത് പെണ്ണുങ്ങളുള്ള വിരോധം കൊണ്ടല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ലീഡർഷിപ്പിന് വേണ്ട എല്ലാ ക്വാളിറ്റികളും കൊടുത്തത് പുരുഷനാണ്. ഒരു ലീഡർ ആവാനുള്ള എന്തെല്ലാം ക്വാളിറ്റീസ് ഉണ്ടോ, എന്തെല്ലാം ക്വാളിഫിക്കേഷൻസ് ഉണ്ടോ, അത് മുഴുവനും അള്ളാഹു കൊടുത്തത് പുരുഷന്മാർക്കായതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ ലോകത്ത് 1,24,000 പ്രവാചകന്മാരിൽ ഒരു നബിയെ പോലും അള്ളാഹു പെണ്ണായി നിയോഗിച്ചില്ലല്ലോ. ഒരു പെണ്ണിനെ പോലും അള്ളാഹു നബിയാക്കിയില്ലല്ലോ. 1,24,000 പ്രവാചകന്മാർ കഴിഞ്ഞു പോയില്ലേ ഇന്ത്യ ഒരു നബിച്ചി ഉണ്ടാവാതിരുന്നത്? അതിനുള്ള ക്വാളിഫിക്കേഷൻ പെണ്ണിനില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു അങ്ങനെയാണ് പഠിച്ചത്. അത് പെണ്ണിന്റെ ദൗർബല്യമല്ല, അത് പെണ്ണിന് അള്ളാഹു മറ്റുള്ള രംഗങ്ങളിൽ ആണുങ്ങൾക്കില്ലാത്ത പല പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്. അതവരെ അവമതിക്കല്ല, അവരെ അവഹേളിക്കലല്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഈ ലോകത്ത് ജനങ്ങൾ, മനുഷ്യവിഭാഗം, മാനവരാശി സന്തുലിതാവസ്ഥയിൽ മുന്നോട്ട് പോകണമെങ്കിൽ, സമാധാനപൂർണമായി മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെ ചില വേരിയേഷൻ ഒക്കെ വേണം എന്ന് അള്ളാഹു കണ്ടുകൊണ്ടാണ്. الرجال قوامون على النساء بما فضل الله بعضهم على بعض. പുരുഷന്മാർ സ്ത്രീകൾക്കില്ലാത്ത പ്രത്യേകതകൾ അള്ളാഹു പുരുഷൻ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വേദന സഹിക്കാനുള്ള ശേഷി അള്ളാഹു കൊടുത്തത് പെണ്ണിനാണ്. എന്നാൽ കൂടുതൽ കായിക ബലം അള്ളാഹു കൊടുത്തത് പുരുഷനാണ്. കൂടുതൽ കായിക ശേഷി അള്ളാഹു കൊടുത്തത് പുരുഷനാണ്. വേദന സഹിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തത് പെണ്ണിനാണ്. അങ്ങനെ ഒരുപാട് ഫിസിക്കലി, മെന്റലി, ശാരീരികമായി മാനസികമായി ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. പുരുഷന്മാരോട് ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ സിയാറത്ത് ചെയ്തോളൂ. ശ്രദ്ധിക്കണേ, വിശുദ്ധ ഇസ്ലാം പുരുഷന്മാരോട് പറഞ്ഞു, നിങ്ങൾ കുടുംബങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്തോളൂ, ഉമ്മാന്റെ ഖബർ പോയി സിയാറത്ത് ചെയ്തോളൂ, ബാപ്പാന്റെ ഖബർ പോയി സിയാറത്ത് ചെയ്തോളൂ, മക്കളുടെ ഖബർ സിയാറത്ത് ചെയ്തോളൂ. പെണ്ണുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സിയാറത്ത് പോവണ്ട, നിങ്ങൾ സ്വന്തക്കാരുടെ സിയാറത്ത് പോവണ്ട. എന്തേ? പുരുഷന് അള്ളാഹു കൊടുത്ത will power പെണ്ണിന് പടച്ചിറപ്പ് കൊടുത്തില്ല.
നിയന്ത്രിക്കാൻ അവർക്ക് കഴിയില്ല. ഖബർ കാണുമ്പോൾ അവർക്ക് നിയന്ത്രണം വിട്ടുപോകും. പുരുഷന്മാർ അങ്ങനെയില്ല. അതുകൊണ്ടാണ് പുരുഷന്മാരോട് പരിശുദ്ധമായ ഇസ്ലാം സിയാറത്ത് കൽപ്പിച്ചത്. പെണ്ണിനോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തക്കാരുടെ ഖബർ സിയാറത്തിന് പോവേണ്ടതില്ല. തബറുക്കിന് വേണ്ടി മഹാന്മാരായ അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ ഖബർ സിയാറത്ത് നിങ്ങൾക്ക് സുന്നത്താണ്, കുഴപ്പമില്ല. സ്വന്തക്കാരുടെ ഖബർ സിയാറത്ത് നിങ്ങൾ പോവേണ്ടതില്ല. കാരണം will power കുറവാണ്, മനോബലം പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് കുറവാണ്. ഇങ്ങനെ ഒരുപാട് ഇബാദത്തിൽ വ്യത്യാസമില്ലേ? ഇബാദത്തിൽ വ്യത്യാസമില്ലേ? ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തി എത്തിയത് മുതൽ എന്നാണോ ബുലൂഗായത്, എന്നാണോ പ്രായം തികഞ്ഞത്, അന്ന് മുതൽ മരണം വരെ, മലക്കുൽ മൗത്ത് അസ്രായേൽ വന്നിട്ട് റൂഹ് പിടിക്കുന്നത് വരെ ബുദ്ധിയുള്ള കാലത്തോളം അവന് നിസ്കാരം ഒഴിവാക്കാൻ ഒരു ഇളവുമില്ല. പ്രായപൂർത്തി എത്തിയത് മുതൽ മരണം വരെ മാദാമ അഖ്ലുഹു സാബിത്ത, ബുദ്ധിയുള്ള കാലത്തോളം നിസ്കാരം നിർബന്ധമാണ്. പെണ്ണിനോ? പെണ്ണിന് മാസത്തിൽ നിശ്ചിത ദിവസം, ഒരു മാസത്തിൽ നിശ്ചിത ദിവസം അവർക്ക് ഇബാദത്ത് വേണ്ട, നിസ്കാരം വേണ്ട, ഖുർആൻ പാരായണം വേണ്ട, മുസ്ഹഫ് തൊടേണ്ടതില്ല. അല്ലേ? പരിശുദ്ധമായ എത്ര വലിയ വ്യത്യാസമാണ് ആണും പെണ്ണും തമ്മിലുള്ളത്. ഇതിനെ ഒന്നാകാൻ ആര് ശ്രമിച്ചിട്ടെന്താണ് കാര്യം? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖളാ അല്ലേ അത്? പടച്ച റബ്ബിന്റെ തീരുമാനമല്ലേ അത്? എന്നാലോ ഒരു പെണ്ണിനെ മാസത്തിലുണ്ടാകുന്ന മെൻസസ് എന്ന് പറയുന്ന ആർത്തവം എന്ന് പറയുന്നത് അവളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മഹത്വമാണ്. അള്ളാഹു ആ അസ്വസ്ഥതകൾക്ക് വലിയ പ്രതിഫലം കൊടുക്കുന്നുണ്ട്. ഒരു പെണ്ണ് ശാരീരികമായി മാനസികമായി മെൻസസിന്റെ പീരീഡിൽ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾക്ക് പടച്ച തമ്പുരാന് വലിയ പ്രതിഫലം കൊടുക്കുമെന്ന് മഹാന്മാരായ ഉലമാ വിശദീകരിച്ചിട്ടുണ്ട്. അവർക്ക് നിസ്കാരം നിർബന്ധമില്ല, നിസ്കാരം ഹറാമാണ്. പക്ഷേ ശുദ്ധിയുള്ള സമയത്ത് ഒരു പെണ്ണ് എന്തെല്ലാം അമലുകൾ ചെയ്തിരുന്നോ, എന്തെല്ലാം സുന്നത്തുകൾ ചെയ്തിരുന്നോ, അതിന് മുഴുവൻ കൂലിയും അതൊന്നും ചെയ്യാതെ ഈ അശുദ്ധിയുടെ സമയത്ത് അള്ളാഹു കൊടുക്കുമെന്ന് മഹാന്മാരായ ഉലമാ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു വലിയ കാരുണ്യവാനാണ്. പെണ്ണുങ്ങളെ, അതിലൊന്നും നിരാശപ്പെടേണ്ട ആവശ്യമില്ല, അതിനൊന്നും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന ഫദ്ലാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു മനുഷ്യൻ യാത്ര പോവുകയാണ്. യാത്രയിൽ നമ്മൾ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ചെയ്യുന്ന മുഴുവൻ അമലുകളും ഇബാദത്തുകളും ഒരു പക്ഷേ യാത്രയിൽ ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ലല്ലോ. എന്നാൽ അവൻ നാട്ടിലുള്ള സമയത്ത് ചെയ്തിരുന്ന എന്തെല്ലാം പതിവായി ചെയ്തിരുന്ന എന്തെല്ലാം അമലുകളുണ്ടോ അതിന്റെ മുഴുവൻ കൂലിയും യാത്രാവേളയിലും അള്ളാഹു ചെയ്യാതെ തന്നെ, അവനൊന്നും ചെയ്യാതെ തന്നെ അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കും. സുന്നത്തായ കാര്യങ്ങളെ പറ്റിയാണ് ഇത് പറയുന്നത്, ഫർളായ കാര്യങ്ങളെ പറ്റിയല്ല. നിസ്കാരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. ഒരാൾ എല്ലാ ദിവസവും ഒരു ജുസ് ഓതുന്ന ആളാണ്. ഉദാഹരണം പറയാ, ഒരു ദിവസം എല്ലാ ദിവസവും ഒരു ജുസ് ഖുർആൻ ഓതുന്ന ആളാണ്. യാത്ര എങ്ങോട്ടോ യാത്ര പോവാണ്, ആ യാത്രക്കിടയിൽ ഒരു പക്ഷേ എല്ലാ ദിവസവും ഒരു ജുസ് ഓതാൻ കഴിഞ്ഞോളുന്നില്ലല്ലോ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ദിവസവും ഓരോ ജുസിന്റെ പ്രതിഫലം രേഖപ്പെടുത്തും.
കാരണം നാട്ടിൽ ആ മനുഷ്യൻ യാത്രക്ക് പകരം നാട്ടിലായിരുന്നുവെങ്കിൽ നാട്ടിൽ നിന്ന് ചെയ്യുമായിരുന്നല്ലോ. അതുപോലെ തന്നെ ഒരു മനുഷ്യന് രോഗിയായി, ആരോഗ്യമുള്ള സമയത്ത് ഒരുപാട് ഓതിയിരുന്ന മനുഷ്യനാണ്, ഒരുപാട് ദിക്ർ ചൊല്ലിയ മനുഷ്യനാണ്, ഒരു സുന്നത്ത് നിസ്കാരം പോലും ഒഴിവാക്കാത്ത മനുഷ്യനാ. അവന് രോഗിയായി കിടക്കുകയാണ്, അവന് വിത്ർ നിസ്കരിക്കാൻ കഴിയുന്നില്ല, തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്നില്ല, അവന് ഖുർആൻ ഖത്തം തീർക്കാൻ കഴിയുന്നില്ല, അവൻ എത്രയോ ദിക്ർ ചൊല്ലിയിരുന്ന ആ ദിക്റുകൾ അവന് ചൊല്ലാൻ കഴിയുന്നില്ല ആരോഗ്യ പ്രശ്നം കൊണ്ട്. പക്ഷേ പടച്ച റബ്ബ് അവന് ചെയ്യാതെ തന്നെ അതിന്റെ പ്രതിഫലം കൊടുക്കുമെന്നാ. അള്ളാഹു എത്ര വലിയ കാരുണ്യവാനാണ്. ചെയ്യാതെ തന്നെ ആരോഗ്യം ഉണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യോ, രോഗം അതുകൊണ്ട് ചെയ്യാത്തതല്ലേ. അള്ളാഹു അത് മനസ്സിലാക്കിക്കൊണ്ട് സാധാരണ ആരോഗ്യമുള്ള സമയത്ത് ചെയ്തിരുന്ന അമലുകളുടെ അതേ പുണ്യം തന്നെ രോഗാവസ്ഥയിലും രേഖപ്പെടുത്തുമെന്നാണ്. അതേപോലെ തന്നെ സഹോദരിമാരെ, നിങ്ങളും.